കമ്മീഷനെതിരെ വീണ്ടും രാഹുൽ ഗാന്ധി. വോട്ട് കൊള്ളയുടെ സത്യാവസ്ഥ പുറത്തറിയിച്ചപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് ആറ്റം ബോംബാണെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഹൈഡ്രജൻ ബോംബായിരിക്കുമെന്ന്. ആ ഹൈഡ്രജൻ ബോംബ് രാഹുൽ ഗാന്ധി ഇതാ പൊട്ടിച്ചിരിക്കുന്നു. കർണാടകയിലെ കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ വ്യാജ ലോഗിനുകൾ ഉപയോഗിച്ച് വോട്ടർമാരെ കൂട്ടത്തോടെ നീക്കിയിരിക്കുന്നു. തെളിവ് സഹിതം നിരത്തിക്കൊണ്ടുള്ള ആരോപണവുമായിട്ടാണ് രാഹുൽ ഗാന്ധി എത്തിയത്. ഹൈഡ്രജൻ ബോംബ് വരുന്നതേയുള്ളൂവെന്ന് പറഞ്ഞായിരുന്നു രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം തുടങ്ങിയത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ വീണ്ടും രംഗത്തെത്തുന്നത്. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള വ്യാജ ലോഗിൻ വഴിയാണ് ഇത് നടക്കുന്നത്. തെളിവായി കർണാടകയിലെ അലൻ മണ്ഡലത്തിൽ നിന്ന് സാക്ഷികളെയും രാഹുൽ വാർത്താ സമ്മേളനത്തിൽ ഹാജരാക്കി. മറ്റുള്ളവരുടെ വോട്ടുകൾ ഒഴിവാക്കാൻ തങ്ങളുടെ പേരുകൾ ആരോ ഉപയോഗിച്ചുവെന്ന് ഗോദാഭായ്, സൂര്യകാന്ത് എന്നിവർ പറഞ്ഞു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വോട്ട് മോഷ്ടാക്കളെ സംരക്ഷിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വോട്ട് ചോരികളെ സംരക്ഷിക്കുകയാണ്. തെളിവ് ഞാൻ കാണിക്കാം. പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവരെ ഒഴിവാക്കുകയാണ്. വോട്ട് കൊള്ളയ്ക്ക് 101% തെളിവുണ്ടെന്നും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കർണാടകത്തിലെ അലൻ മണ്ഡലത്തിൽ 6018 വോട്ടുകൾ ഒഴിവാക്കി. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി. വോട്ടർമാർക്ക് യാതൊരു വിവരവുമില്ല എങ്ങനെ സംഭവിച്ചുവെന്ന്. കർണാടകത്തിന് പുറത്തു നിന്നാണ് വോട്ടുകൾ ഒഴിവാക്കിയത്. ഗോദാഭായ് എന്ന വോട്ടർ തന്റെ വോട്ട് ഇല്ലാതായത് എങ്ങനെയെന്നറിയില്ലെന്ന് വിശദീകരിക്കുന്നുണ്ട്. കർണാടകത്തിന് പുറത്തു നിന്നുള്ള ചില മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഡിലീറ്റ് ചെയ്തത്. സൂര്യകാന്ത് എന്നയാളുടെ വിവരങ്ങൾ ഉപയോഗിച്ച് 14 വോട്ടുകൾ ഡിലീറ്റ് ചെയ്തുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സൂര്യകാന്തിനെയും രാഹുൽ വാർത്താ സമ്മേളനത്തിൽ കൊണ്ടുവന്നിരുന്നു. തന്റെ വിവരങ്ങൾ ഉപയോഗിച്ച് 14 വോട്ടുകൾ ഡിലീറ്റ് ചെയ്തത് എങ്ങനെ സംഭവിച്ചെന്ന് അറിയില്ലെന്ന് സൂര്യകാന്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗോദാബായിയുടെ വിവരങ്ങൾ ഉപയോഗിച്ചും വോട്ടുകൾ ഒഴിവാക്കിയെന്നും രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബൂത്തിലെ ആദ്യ സീരിയൽ നമ്പർ ഉപയോഗിച്ച് വോട്ട് ഡിലീറ്റ് ചെയ്യുന്നു. കർണാടകത്തിന് പുറത്തു നിന്നുള്ള കോൾ സെന്ററുകൾ വഴിയാണ് വോട്ടുകൾ ഒഴിവാക്കുന്നത്. ഇതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഗ്യാനേഷ് കുമാർ മറുപടി പറയണം. കർണാടക പോലീസ് കേസെടുത്തു. വിവരങ്ങൾ തേടി സർക്കാർ 18 കത്തുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകി. എന്നാൽ വിവരങ്ങൾ നൽകാൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. OTP വിവരങ്ങളുടേതടക്കം വിശദാംശങ്ങൾ തേടിയിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഗ്യാനേഷ് കുമാർ വോട്ട് ചോരികളെ സംരക്ഷിക്കുകയാണ്. ഗ്യാനേഷ് കുമാർ എന്ത് നടപടി സ്വീകരിക്കും? മഹാരാഷ്ട്രയിലെ രജൌര മണ്ഡലത്തിലും സമാനമായ രീതിയിൽ വോട്ടുകൾ ഒഴിവാക്കി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഗ്യാനേഷ് കുമാർ വിവരങ്ങൾ കർണാടക CIDക്ക് കൈമാറണം. വോട്ട് മോഷ്ടാക്കളെ സംരക്ഷിക്കുന്ന പണി ഇനിയെങ്കിലും നിർത്തണം. അലന്തിൽ 6018 വോട്ടുകൾ ഒഴിവാക്കിയ വിവരമാണ് കിട്ടിയത്. ഒരുപക്ഷെ കൂടുതലുണ്ടാകാം. ഗോദാബായിയുടെ വിവരങ്ങൾ ഉപയോഗിച്ച് 12 പേരുടെ വോട്ടുകൾ ഒഴിവാക്കിയെന്നും പല മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് കൃത്യം നടത്തുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നടത്തിയ വോട്ട് തിരിമറികൾ എത്രത്തോളം ഭീകരമായിരുന്നുവെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയാണ് രാഹുൽ.
ജനാധിപത്യത്തിൽ നിന്ന് രാജ്യം ഏകാധിപത്യത്തിലേക്ക് മാറാൻ അധികകാലം വേണ്ടിവരില്ല എന്ന തിരിച്ചറിവാണ് രാഹുൽ ഗാന്ധി രാജ്യത്തെ ഓരോ വ്യക്തിയിലേക്കും പകർന്നു നൽകുന്നത്. വോട്ട് തിരിമറി ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മാത്രമല്ല നടന്നിരിക്കുന്നത്, രാജ്യമെമ്പാടും ഈ ചതി നടന്നിരിക്കുന്നു. എന്തിനു പറയണം, നമ്മുടെ കേരളത്തിൽ വരെ. രാഹുൽ ഗാന്ധി ഉയർത്തിയ ഈ ചോദ്യങ്ങൾക്കും ആരോപണങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറഞ്ഞേ മതിയാകൂ. അത് പറയിപ്പിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, അവകാശമാണ്.